സ്വാമി ഇരിക്കൂ.
ഓ, ഇനി ആ കസേര കയറിയിരുന്നാലേ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
ഇരിക്കാൻ പറ്റാത്തൊരു രോഗമുണ്ട്.
ഉപവിഷ്ടരാകാൻ മാത്രം ഞങ്ങളോട് പറയരുത്, നിന്നാൽ മാത്രമേ ഞങ്ങൾക്ക് പ്രവചിക്കാൻ കഴിയൂ.
മേഡം, മധുരം
വേണ്ട. നിശ്ചയം കഴിയാത്ത വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കില്ല.
എന്തായാലും ഇവിടെ വരെ വന്നാലേ കാറ് കാശെങ്കിലും മുതലാവട്ടെ. പണ്ട് കപ്പലിന്റെ കച്ചവടം ചെയ്തത് നന്നായി, കുമ്പിൾ കുത്താൻ പറ്റി.
സ്വാമി കഴിക്കൂ.
ആ പെൺകുട്ടിയോട് വരാൻ പറയൂ.
ഞാൻ മോളെ വിളിക്കാം. സുഹാസിനി.
പെൺകുട്ടി മിട്ടുമിടുക്കിയ അതിബുദ്ധിമതി, കണ്ടാ തോന്നുന്നില്ല.
Stand up.
അമ്മായിമ്മ പോര് ഇപ്പോഴേ തുടങ്ങിയില്ലേ?
ഹൈറ്റ് എത്രയാ?
ഒരുമാതിരി ചൊറിയുന്ന വർത്താനം പറയരുത്.
5.4.
വലിയ മാമ ഏർപ്പെടുത്തിയ ചില ചിട്ടകളാ, ഞാനും അത് അനുവർത്തിച്ചു പോരണു. ആ.
Remove your chappal.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് പാകച്ചിട്ടുണ്ടാക്കിയേ.
ഇരിക്ക്.
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
ഇരുന്നത് മതി, എഴുന്നേൽക്ക്.
നിങ്ങളിത് കളിക്കാണോ പന്നികളെ? നീ
കുറച്ചു ദൂരം നടക്ക്. കയ്യും കാലും ഒക്കെ ശരിയായ അളവിൽ തന്നെ ഉണ്ടോന്ന് അറിയണമല്ലോ.
എന്റെ അമ്മൂ.
ദേ വെളച്ചിലൊന്നും ജാനകിയമ്മയുടെ അടുത്ത് വേണ്ട, മോഹ പെശകാങ്ങ്.
അയ്യോ എന്റെ തലമുടി.
ആ മുടിയുടെ ഹിസ്റ്ററി അറിയണമല്ലോ, വിഗ് ആണോ ഒറിജിനൽ ആണോന്ന്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി.
നിങ്ങൾ ഏത് യുഗത്തിലാ ജീവിക്കുന്നത്? ഈ നൂറ്റാണ്ടിലാണോ?
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ന്യൂ ജനറേഷനാ ഞങ്ങള്. ഈ വേഷം കെട്ടലിനൊക്കെ നിന്ന് തരാൻ വേറെ പെമ്പിള്ളേരെ നോക്ക്.
Send him out. Out house. Go, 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 go away. Go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
Come on, baby. Come to me.